കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സി പി എമ്മും സി പി ഐയും തമ്മിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ തർക്കം കേവലം ഒരു വിദ്യാഭ്യാസ പദ്ധതിയുടെ നടത്തിപ്പിൽ ഒതുങ്ങാതെ മുന്നണിക്കുള്ളിലെ ആദർശപരമായ വേർതിരിവുകളിലേക്കും ആരാണ് B J P R S S ആശയങ്ങളെ കൂടുതൽ ശക്തമായി പ്രതിരോധിക്കുന്നത് എന്ന ചോദ്യത്തിലേക്കും വിരൽ ചൂണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യുടെ കടുത്ത വിമർശനവും സി പി ഐയുടെ മൗനവും നിലവിലെ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതി രാജ്യത്തെ തിരഞ്ഞെടുത്ത സ്കൂളുകളെ ആധുനികവൽക്കരിക്കാനും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കാനും ലക്ഷ്യമിടുന്നതാണ്. ഈ പദ്ധതി വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ സ്കൂളിനും കേന്ദ്ര സർക്കാരിൽ നിന്ന് വലിയ സാമ്പത്തിക സഹായവും സാങ്കേതിക പിന്തുണയും ലഭിക്കും. തുടക്കത്തിൽ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും ഈ പദ്ധതിയിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ പ്രധാന ഊന്നൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കർശനമായ നടപ്പാക്കലായതിനാൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പദ്ധതിയുടെ കാര്യത്തിൽ കരുതലോടെ നിലപാട് സ്വീകരിച്ചു. എൻ ഇ പി വിദ്യാഭ്യാസം കാവിവൽക്കരിക്കാനും സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങൾ കവർന്നെടുക്കാനും കോർപ്പറേറ്റ് താൽപര്യങ്ങൾ നടപ്പിലാക്കാനും ലക്ഷ്യമിടുന്നുവെന്ന് സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷം ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പദ്ധതിയിൽ പങ്കാളികളാകേണ്ടെന്ന നിലപാടിലേക്ക് കേരള സർക്കാർ നീങ്ങിയതും അതിനെ തുടർന്ന് സി പി ഐ കടുത്ത സമ്മർദ്ദം ചെലുത്തിയതും.